മരിയൻ തീർത്ഥാടന കേന്ദ്രമായ രാജകുമാരി ദൈവമാതാ പള്ളിയിൽ നിന്നും കിഴക്കിന്റെ കാൽവരി എന്നറിയപ്പെടുന്ന എഴുകുംവയൽ കുരിശുമലയിലേക്കുള്ള 16-ാമത് കാൽനട തീർത്ഥാടനത്തിന് രാജകുമാരിയിൽ നിന്നും തുടക്കമായി. ദൈവമാതാ പള്ളിയിലെ പ്രാർത്ഥനകൾക്ക് ശേഷം ഇന്ന് വൈകുന്നേരം 6 മണിയോടെ കാൽനട തീർത്ഥാടനത്തിന് തുടക്കം കുറിച്ചു. വികാരി ജനറൽ മോൺ അബ്രാഹം പുറയാറ്റ് മുഖ്യകാർമ്മികത്വം വഹിച്ചു.
ഈ വർഷത്തെ കുരിശുമല തീർത്ഥാടനം ലോകം മുഴുവനിലും ക്രൈസ്തവ പീഡനങ്ങൾ ഏറ്റ്, പ്രത്യേകിച്ചും രക്തസാക്ഷികളായി ഈശോയ്ക്ക് വേണ്ടി രക്തസാക്ഷിത്വം വരിച്ചവരെയൊക്കെ അനുസ്മരിക്കുകയും ക്രൈസ്തവ വിശ്വാസം നിലനിർത്താൻ വേണ്ടി ത്യാഗത്തോടെ അവരോട് ചേർന്ന് പ്രാർത്ഥിക്കുവാനൊക്കെയുള്ള ഒരു ദിവസമായിട്ടാണ് ഈ 40-ാം വെള്ളി കുരിശുമല തീർത്ഥാടനത്തെ രൂപത കാണുക.
ദൈവമാതാ പള്ളിയിലെ സഹവികാരി ജോബി മാതാളിക്കുന്നതിന്റെ നേതൃത്വത്തിൽ എഴുകുംവയലിലേക്കുള്ള കാൽനട തീർത്ഥാടനത്തിൽ രാജാക്കാട്, രാജകുമാരി, കാന്തിപ്പാറ തുടങ്ങിയ ഇടവകകളിലെ വൈദികർ ഉൾപ്പെടെ കുഞ്ഞുകുട്ടികളും പങ്കുചേർന്നു. നെടുങ്കണ്ടം സെന്റ് സെബാസ്റ്റ്യൻ പള്ളിയിൽ നിന്നും ഇടുക്കി രൂപത വികാരി ജനറൽ മോൺ അബ്രാഹം പുറയാറ്റ് കാൽനട തീർത്ഥാടനത്തിൽ നേതൃത്വം വഹിക്കും. നാളെ രാവിലെ എഴുകുംവയലിൽ നിന്നും കുരിശുമുടിയിലേക്ക് ഇടുക്കി രൂപത മൂന്നാമത് കാൽനട തീർത്ഥാടനത്തിന് ഇടുക്കി രൂപത മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ നേതൃത്വം നൽകും. സിൻഡോ രാജാക്കാട്, TOP MEDIA, Rajakkad.